ഏവർക്കും നമസ്കാരം. Thavakkal properties എന്ന റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ കാണുന്ന റോഡ് പാലക്കാട് ജില്ല കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ പാണ്ടാംകോട് സെൻ്ററാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പാണ്ടാംകോട് സെൻറ്റർ. ഇവിടെ നിന്നും ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ ഉള്ളിലോട്ടായിട്ട് പഞ്ചായത്ത് ടാർ റോഡ് സൈഡിലായിട്ട് നാൽപ്പത് സെൻറ്റ് സ്ഥലവും തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് പത്ത് വർഷം മാത്രം പഴക്കമുള്ളൊരു വീട് വെറും ഇരുപത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. വില ഞാൻ ആദ്യമേ പറയുന്നു, നാൽപ്പത് സെൻറ്റ് സ്ഥലവും ഈ വീടിനും കൂടെ ചോദിച്ചത് ഇരുപത്തി ഏഴ് ലക്ഷം രൂപ. അപ്പോൾ ആ കാണുന്ന പാണ്ടാങ്കോട് സെൻറ്ററിൽ നിന്ന് ഒരു അഞ്ഞൂറോ അറുന്നൂറോ മീറ്റർ ദൂരം മാത്രമാണ് ഇവിടേക്കുള്ളത്. ഇതിൽ രണ്ട് ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ ചെറിയൊരു വർക്ക് ഏരിയ, സ്റ്റോർ റൂമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഈ വീടിനകത്ത് കയറിയ ഉടനെ തന്നെ ഇതിവിടെ നോക്കൂ, ഇഷ്ടംപോലെ വണ്ടികൾ, ഒരു മൂന്നാലഞ്ച് വണ്ടികളൊക്കെ വന്ന് നിർത്താൻ പാകത്തിലുള്ള മുറ്റം സൗകര്യമുണ്ട്. പഞ്ചായത്ത് ടാർ റോഡ് സൈഡിൽ തന്നെയാണ്. ഈ വീടിനോട് ചേർന്ന് തന്നെ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു വീട് വേണമെങ്കിൽ പണിയും ചെയ്യാം. ഈ വീട് നിലനിർത്തിക്കൊണ്ട് തന്നെ. വീടിന് ഒരു പത്ത് വർഷത്തിനടുത്ത് പഴക്കമുണ്ടാവും കേട്ടോ. അങ്ങനെയാണ് നമ്മളോട് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത്. ഏകദേശം ഒരു പത്ത് വർഷത്തെ പഴക്കമുണ്ടാവും. അടുത്തൊക്കെ നിറയെ വീടുകളുണ്ട്. അതുപോലെ ഈ വീടിൻ്റെ ഭാഗത്ത് നിന്ന് രണ്ട് മൂന്ന് കിലോ കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയായിട്ട് നമുക്ക് മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ആരാധനാലയങ്ങളൊക്കെ നമുക്ക് ഈ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവ്. ഈ വീടിൻ്റെ മുന്നിലൂടെ ആദ്യം കൊറോണയ്ക്ക് മുന്നൊക്കെ ബസ് സർവീസ് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നമുക്ക് ആ സിറ്റ് ഔട്ട് കഴിഞ്ഞ ഉടനെ ഒരു ഹാള്, ഈ ഹാളിലും സിറ്റ് ഔട്ടിലും നമുക്ക് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ബാക്കി രണ്ട് ബെഡ്റൂമിനകത്ത് കാവിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ നിലം നല്ല സ്ട്രോങ് തന്നെയാണ്. നമുക്ക് ടൈലിട്ടതുപോലെ തന്നെ നല്ല വൃത്തിക്ക് കിടക്കുന്നുണ്ട്. ഒരു പെയിൻറ്റിങ്ങിൻ്റെ നല്ലൊരു കുറവുണ്ട് ഇതിൽ. കാരണം നമുക്ക് നാൽപ്പത് സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്, താമസയോഗ്യമായി നല്ലൊരു വീടുമാണ്. കണ്ടോ, നിലം കാവിയാണ്. ഇതൊരു ബെഡ്റൂം, അതിനോട് ചേർന്ന് തന്നെ ഇനിയൊരു ബെഡ്റൂം. അതിൽ നമുക്ക് അറ്റാച്ച്ഡ് സൗകര്യമായിട്ടുള്ള സ്പേസ് വിട്ടിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് അവർ ബാത്റൂം ഫിറ്റിങ്സ് ഒന്നും ചെയ്തിട്ടില്ല. ക്ലോസറ്റ് വെക്കുകയോ അല്ലെങ്കിൽ ഡോർ വെക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. കണ്ടോ, ഈ ഒരു ബെഡ്റൂമിനകത്ത് നമുക്ക് അറ്റാച്ച്ഡ് ആക്കി എടുക്കാൻ പറ്റുന്ന ഒരു സൗകര്യമുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു നല്ലൊരു കുറവുണ്ട്. കണ്ടോ, ഇവിടെയാണ് നമുക്ക് വേണമെങ്കിൽ ഇതൊരു അറ്റാച്ച്ഡ് ആക്കി മാറ്റാൻ പറ്റുന്ന ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട് അതിനകത്ത്. ഇപ്പോൾ ഒരു കട്ടിൽ ഒരു അലമാറ വെച്ചാൽ അത്യാവശ്യം നമുക്ക് നിന്ന് തിരിയാനുള്ള സ്ഥല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ പറഞ്ഞു, വെറും ഇരുപത്തിയേഴ് ലക്ഷം രൂപയേ ഉള്ളൂ. സ്ഥലത്തിനുമുണ്ട്, അല്ല സ്ഥലം പത്ത് നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിലിപ്പോൾ ഇതിൻ്റെ ഈ അടുക്കളയുടെ ഭാഗത്ത് പുകയടിച്ചതാണ് കേട്ടോ അതിൻ്റെ റൂഫൊക്കെ കാണുന്നത്. അല്ലാതെ അത് സ്ലാബ് പൊട്ടിപ്പൊളിഞ്ഞ് വീണതൊന്നുമല്ല. അതുപോലെ ഇത് അടുക്കള, അടുക്കള ഞാൻ പറഞ്ഞല്ലോ ഇതൊരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു നല്ലൊരു കുറവുണ്ട്. ഇതൊരു സ്റ്റോർ റൂമാണ്. സ്റ്റോർ റൂമിനോട് ചേർന്ന ഒരു ചെറിയൊരു വർക്ക് ഏരിയ, ആ വർക്ക് ഏരിയയിൽ കോമൺ ആയിട്ടാണ് നമുക്കിതിലൊരു ബാത്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് വാങ്ങുന്നവർക്ക് കുറച്ച് അല്ലറ ചില്ലറ മൈൻ്റനൻസ് പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വിലയ്ക്ക് കിട്ടുക എന്നുള്ളത് അത്യാവശ്യം ലാഭം തന്നെയാണ്. ഇതിൽ നമുക്ക് ഇതിൽ ഈ ചുമരിൽ ടൈൽ ഒട്ടിച്ചിട്ടില്ല, താഴെ ടൈൽ ഒട്ടിച്ചിരിക്കുന്നു ഈ ബാത്റൂമിൽ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് മെയിൻ്റനൻസുകളൊക്കെ ചെയ്യാനുണ്ട്. ആ രണ്ട് റൂമിൽ ആ കാവി തന്നെ ഇട്ടാൽ മതി, അതിൽ നമുക്ക് ടൈലിടേണ്ട ആവശ്യമേ വരുന്നില്ല. ടൈലിനെ പോലെ തന്നെ വൃത്തിയും നിലം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കിടക്കണം. അപ്പോൾ ഈ നാൽപ്പത് സെൻറ്റ് സ്ഥലം എന്ന് പറയുന്നത് ഏകദേശം നമുക്ക് ഈ ഫ്രണ്ട് ഈ വീട് നിൽക്കുന്ന ഭാഗവും വീടിനോട് ചേർന്നിട്ടൊക്കെ ഇത് സ്ഥലത്തിൻ്റെ ഏറ്റവും പുറകു വശമാണ്. അപ്പോൾ ഈ ഒരു പുല്ല് വെട്ടിയിട്ടുള്ള ഭാഗമാണ് ഇവരുടെ സ്ഥലം. അത് നമ്മൾ വീഡിയോ എടുക്കാൻ പാകത്തിന് അവരോട് പറഞ്ഞത് പുല്ല് പുല്ലടിച്ച് വൃത്തിയാക്കി തന്നതാണ്. അപ്പോൾ ഇതിനൊരുത്തൊരു കിണർ വെള്ളമുണ്ട്, അത് കുറച്ച് അപ്പുറമാണ് കേട്ടോ. ഇതാ ഈ ഒരു സൈഡിലൂടെ ഈ വാഴയൊക്കെ നിൽക്കുന്ന ആ ഭാഗത്തായിട്ട് കിണർ, അവിടെ പുല്ല് വെട്ടാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അതിൽ നിന്നാണ് ഇവർ വെള്ളം പമ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വാങ്ങുന്നവർക്ക് ആ വെള്ളം കിണർ ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ മരങ്ങളെന്ന് പറയാനൊന്നുമില്ല. ഇതുപോലെ റബ്ബറാണ് ഉണ്ടായിരുന്നത്, റബ്ബറൊക്കെ മുറിച്ച് മാറ്റിയതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ സ്ഥലത്ത് കുറച്ച് തെങ്ങോ കവുങ്ങോ അല്ലെങ്കിൽ നല്ല വാഴയൊക്കെ ആയിട്ട് കൃഷി ചെയ്യാൻ പറ്റും. പറമ്പാണ്, നിലമല്ല, പറമ്പ് കാറ്റഗറി ആണെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ വെള്ളത്തിന് സാധ്യതയുള്ളൊരു ഭാഗമാണ്. വീടിൻ്റെ പുറകുവശമൊക്കെ കണ്ടല്ലോ, ആ ഈ സ്ഥലത്തിൻ്റെ പുറകുവശത്തൊക്കെ വാഴയും അതൊക്കെ നിലം കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ എപ്പോഴും വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടാവും ഈ ഭാഗത്തൊക്കെ. വെള്ളം കയറിയ ഭൂമിയല്ല കേട്ടോ, വെള്ളം കയറിയിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. എന്നാലും ഇതാണ്ടോ ഈ ഒരു അതിർക്കല്ലിൻ്റെ അവിടെ നിന്ന് നേരെ അങ്ങേയറ്റത്തേക്ക് എൻ്റെ ഈ റൈറ്റ് സൈഡിൽ കിടക്കുന്ന സ്ഥലം വേറെ ആളുടെ വേറെ ആൾക്കാരുടെയാണ്. അവിടെ ഒരു അതിർക്കല്ലുണ്ട്. അങ്ങനെ ആ പുല്ലടിച്ച ഭാഗങ്ങളൊക്കെയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നത്. അപ്പോൾ ഈ വീട് നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ടിൽ വേണമെങ്കിൽ വേറെ ഇനിയൊരു വീട്, നല്ലൊരു വീട് വേണമെങ്കിൽ പണിയാം. എന്നിട്ട് ഇത് വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് അത്യാവശ്യം വീതിയുള്ളതുകൊണ്ട്. അപ്പോൾ ഇതിൽ മരങ്ങളായിട്ട് പറയാൻ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ നിന്ന് നമ്മുടെ വടക്കഞ്ചേരി ടൗണിലേക്ക്, വടക്കഞ്ചേരി എന്ന് പറയുമ്പോൾ തൃശ്ശൂരിനും പാലക്കാടിനും മധ്യമായിട്ട് വരുന്നൊരു ടൗണാണ് വടക്കഞ്ചേരി. അപ്പോൾ ആ ടൗണിലേക്ക് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററിനടുത്താണ് ദൂരം. നമുക്ക് ബസ് സൗകര്യമുണ്ട്. ഈ അഞ്ഞൂറ് മീറ്റർ സെൻറ്റർ ഈ പാണ്ടാങ്കോട് സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ എപ്പോഴും ബസ് സൗകര്യമുണ്ട്. അതുപോലെ കിഴക്കഞ്ചേരിയിലേക്ക് ഒരു ആറ് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ ദൂരമുണ്ട്. മൂലങ്കോട്, അമ്പിട്ടം തരിശ്, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഇതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്നത്. അപ്പോൾ വീടിൻ്റെ ചുറ്റുഭാഗത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് കണ്ടോ ഈ പുല്ലടിച്ച ഭാഗങ്ങളാണ് നമ്മുടെ സ്ഥലം വരുന്നത് കേട്ടോ. ഈ ഒരു ഓസ് ഇട്ടിരിക്കുന്നത് നേരെ ആ കിണറ്റിലേക്കാണ്. അവിടെ നിന്നാണ് നമ്മൾ വെള്ളം നേരെ ടാങ്കിലേക്ക് പമ്പ് ചെയ്ത് കയറ്റുന്നത്. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു വീടാണ്. പിന്നെ സ്ഥലമുണ്ടല്ലോ നമുക്ക് ഇതിനകത്ത്. ഇനിയിപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും കൃഷി ചെയ്തെടുക്കാൻ പറ്റും. തെങ്ങോ കവുങ്ങോ വാഴയോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ റബ്ബർ തന്നെയാണെങ്കിൽ തന്നെ ഈ പത്ത് നാൽപ്പത് സെൻറ്റ് സ്ഥലമുള്ളതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ മുഴുവനായും കണ്ട് കാര്യങ്ങൾ ഏകദേശം വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ ഇതൊന്ന് കാണാം. ഉടമസ്ഥനുമായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാം. ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ നിന്നും പാലക്കാട്ടേക്ക് എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത് കിലോമീറ്റർ, തൃശ്ശൂർക്ക് അതുപോലെ ഒരു പത്ത് നാൽപ്പത് കിലോമീറ്ററൊക്കെയാണ് ദൂരം ഉണ്ടാവുക. അപ്പോൾ അടുത്തുള്ള ഏറ്റവും വലിയ ടൗൺ എന്ന് പറയാനായിട്ടുള്ളത് വടക്കഞ്ചേരിയാണ്. അത് കഴിഞ്ഞാൽ നമുക്കിവിടെ കുണ്ടുകാട്, കുന്നങ്കാട്, മൂലങ്കോട് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വരുന്നുണ്ട്. ഉണ്ടോ ഈ ഭാഗത്താണ് ഞാൻ പറഞ്ഞത് ഇനിയിപ്പോൾ ഒരു വീട് വെക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ടെന്ന്. എന്തായാലും വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം വിളിക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും.